ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് വേദനിപ്പിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മളെ ഒരു 3-4 വർഷം മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്ന 8-10 തെങ്ങുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 6 തെങ്ങ് ബാക്കിയുണ്ട്. അതിൽ ഏറ്റവും ചെറിയ തെങ്ങായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു തെങ്ങ് കറക്റ്റ് 3 വർഷമായപ്പോൾ തന്നെ ഇത് കായ്ച്ചായിരുന്നു. അപ്പോൾ അതിലാദ്യത്തെ കരിക്ക് നമ്മൾ അമ്പലത്തിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ടായതാണ് കേട്ടോ ഈ ഒരു കരിക്കുകളൊക്കെ. പക്ഷേ എന്താ പറയുക, പെട്ടെന്നൊരു ദിവസമാണ് നമ്മൾ കാണുന്നത് അതിൽ ഇതുപോലൊരു കൊമ്പൻചെല്ലിയുടെ ആക്രമണം നടന്നതായിട്ട്. അപ്പോൾ അത് കൊമ്പൻചെല്ലി ഉള്ളിലേക്ക് കയറിയിട്ട് നിറയെ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ പെരുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കുറേ രക്ഷിക്കാന്നുള്ള രീതിക്കൊക്കെ നോക്കി, കരിക്കൊക്കെ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ തന്നെ നിർത്തിയിട്ടൊക്കെ നോക്കി. പക്ഷെ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അത് ഇതുപോലെ കണ്ടില്ലേ, നിറയെ മുട്ടകളിട്ട് അത് വിരിഞ്ഞ് വരുന്നതാണ് കേട്ടോ ഈ ഒരു പുഴുക്കൾ. ആ കൊമ്പൻചെല്ലിയായി മാറുന്നതാണ് കേട്ടോ ഈ ഒരു പുഴുക്കൾ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആദ്യത്തെ ദിവസം തൊട്ടേ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒറിജിനൽ വലിയ ചെല്ലീനെയൊക്കെ നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയുള്ളതായിരുന്നു ഇതൊക്കെ. ഇപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ മുട്ടകൾ വിരിഞ്ഞ് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഫുള്ളായിട്ട് അങ്ങ് ചീഞ്ഞു പോയി ആ ഒരവസ്ഥയാണ്. അപ്പോൾ അവർ തെങ്ങ് ഫുള്ളായിട്ട് വെട്ടിക്കളയേണ്ടി വന്നു. ഭയങ്കര വിഷമമുള്ളൊരു എന്താ പറയുക, പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും നമ്മൾ ഒത്തിരി ആറ്റ് നോറ്റ്, അതും ആദ്യം കായ്ക്കുകയും കൂടെ ചെയ്തപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരുപാട് അങ്ങ് ആറ്റ് നോറ്റിരുന്നൊരു തെങ്ങായിരുന്നു. അപ്പോൾ അതിന് ഈ ഒരവസ്ഥയിലായി പോയി. ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല, നമുക്ക് വേറെ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ഫുള്ളായിട്ട് വെട്ടേണ്ടി വന്നു.